സുനിലെവിടെടാ?
മാറിനാ അങ്ങോട്ട്.
എടാ സുനിലേ, എടാ സുനിലേ, എവിടെ പോയി ഒളിച്ചിരിക്കുന്നതാ നീ?
അയ്യോ, എന്താ എന്താ, ആരാ നിങ്ങളൊക്കെ?
എവിടെ നിങ്ങളുടെ മരുമോൻ? അവനെ കൊണ്ട് ഞങ്ങൾ പോകൂ. വിളിക്കാനെ.
വിളിക്ക,
നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണം.
പോകാം. ആദ്യം അവനെ വിളിക്ക. ഒളിച്ചു വെച്ചേക്കാണോ നീ അവനെ?
അയ്യോ കോമളം, ഓടി വാ.
മാറിക്കണേ ഇങ്ങോട്ട്.
അയ്യോ കോമളം,
എന്താ എന്താ ഇവിടെ കാര്യം? എന്താ അനാവശ്യം നിങ്ങളെ കാണിക്കുന്നേ? ഇറങ്ങി പോ വെളിയില്.
ഇങ്ങോട്ട് പോടി,
അയ്യോ
അയ്യോ
അയ്യോ, എന്താ എന്താ ഇവിടെ?
ഇങ്ങോട്ട് ഓടി. എവിടെ നീ സുനിൽ?
അയ്യോ, ഒന്നും ചെയ്യല്ലേ മോളെ.
വല്ലവന്റെ കാശ് മേടിച്ചു വെച്ചിട്ട് അച്ഛൻ വീട്ടിൽ വന്ന് അടയിരിക്കുന്നോ? എവിടെയാ അവൻ?
അയ്യോ മോളെ,
അയ്യോ
പറയാൻ.
അയ്യോ, സുനിലിനെ ഒന്നും ചെയ്യല്ലേ.
വിളിക്കടി നിന്റെ ഭർത്താവിനെ.
എന്റെ മോളെ ഒന്നും ചെയ്യല്ലേ മോളെ.
അയ്യോ അമ്മേ,
എവിടെയാ അവൻ? വിളിക്കടി നിന്റെ ഭർത്താവിനെ.
അയ്യോ എനിക്ക് അറിഞ്ഞൂടാ.
വാടാ, നിക്കടാ അവിടെ. പിടിക്കവനെ.
ഓടരുത്, നിക്കാൻ പറഞ്ഞില്ലേ?
നിക്കാനാ പറഞ്ഞേ. നിക്കടാ അവിടെ.
അയ്യോ സുനിലേ,
ഓടരുത്. നിക്കാൻ.
നിക്കാൻ, ഓടരുത്, പിടിക്കാൻ,
അവിടെ നില്ലടാ അവിടെ. നിന്നെ ഇന്ന് ഞാൻ
അയ്യോ അയ്യോ, എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ, ഞാൻ പറയട്ടെ,
കയ്യും കാലും അടിച്ച് ഓടിക്കാൻ.
അയ്യോ സുനിലിനെ ഒന്നും ചെയ്യല്ലേ.
കൊല്ലല്ലേ, ഞാനൊന്ന് പറയട്ടെ,
ഇങ്ങോട്ടാ, ഇങ്ങോട്ട്
വേണ്ട.
എന്നെ വിട്, ഞാൻ നിങ്ങളുടെ
മാറിങ്ങോട്ട്.
അയ്യോ
പൈസ തിരിച്ചു തരും, തരും, തരും,
ചേച്ചി,
അയ്യോ, അവനെ ഒന്നും ചെയ്യല്ലേ.
തരാന്ന് പറഞ്ഞില്ലേ?
എന്റെ മോളെ വഴിയാധാരം ആക്കല്ലേ.
ആ കാശ് താ. സുനിലിനെ ഒന്നും ചെയ്യാതെ വിട്ടേക്കാം, ഇല്ലെങ്കിൽ അവന്റെ ശവമേ കിട്ടൂ.
അയ്യോ
എവിടെ കിട്ടുമെന്ന് പിന്നീട് ഫോൺ ചെയ്തറിയിക്കാം.
അയ്യോ, എന്നെ രക്ഷിക്കണേ പ്രസാദേ, അച്ഛാ, അമ്മായി, മുരുക, ഭഗവതി, എന്നെ രക്ഷിക്കണമേ.
മിണ്ടാ നിക്കണം. കിടന്ന് വിളിക്കാതെ കാശെടുക്കണം.
ആരാ ഇത്? എന്താ ഇത്? വിടവനെ, വിട. ആരാ ഇത്? മാറ് നിങ്ങളൊക്കെ, മാറ്.
ഞങ്ങളിവന്റെ ഫ്രണ്ട്സാ, ഒന്ന് കാണാൻ വന്നതാ.
അമ്മായി, എന്നെ രക്ഷിക്കമ്മായി, ഇവന്മാരെന്നെ കൊല്ലും. അമ്മായി, പോലീസിനെ വിളിക്കമ്മായി. അയ്യോ, വാളെടുത്ത് വെക്കല്ലേ, മാറ്റി വിട.
എന്തായാലും പോലീസ് ഒന്ന് കൊണ്ടുപോകും. അതിനുമുമ്പ് രണ്ട് പൂശ പൂശിട്ട് കൊണ്ടുപോട്ടെ.
ആ, എന്താ കാര്യം എന്ന് വെച്ചാ പറ. വിടേ, എന്നിട്ട് അവനെ കൊണ്ടുപോ.
എടാ, പറയുന്ന കേക്കടാ.
വിടേ.
7 ലക്ഷം രൂപയുടെ ഇടപാടാ.
എടാ,
ഷെയർ ബിസിനസ് നടത്താൻ വാങ്ങിച്ചതാ. ഇപ്പൊ ഷെയറുമില്ല രൂപയുമില്ല.
വെടിയൊന്ന് വിടറോ,
അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് കുറച്ച് വ്യായാമമെങ്കിലും വേണ്ടേ?
വാള് മാറ്റടാ.
സുനിലേ, സത്യാണോടാ ഇതൊക്കെ?
ആ അയ്യോ അമ്മായി, 10 ലക്ഷം ഇവന്മാര് തന്ന്, ഞാൻ 3 കൊടുത്ത്, ബാക്കി 7 എനിക്ക് നഷ്ടം വന്ന്. ഇല്ലടാ, സത്യമല്ലേ ഞാൻ പറഞ്ഞ? അമ്മാവൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഞാൻ വാങ്ങിച്ചു കൊടുത്തേനെ. പക്ഷെ അമ്മാവൻ പോയില്ലേ. എടാ കൈ വിട്രാ, കൈ വിട്രാ, എടാ കൈന്ന് വിട്രാ. സാരമില്ല അമ്മായി, കടം വാങ്ങിച്ച് ബിസിനസ് നടത്തിയത് എന്റെ തെറ്റ് തന്നെ. ഞാൻ പോവാ. എന്നെ ഇവന്മാർ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ. കൈ കൈ കൈ, അയ്യോ അയ്യോ, കുടിക്കല്ലേ. പക്ഷെ എന്റെ ഭാര്യയുടെ കാര്യം ഓർത്തിട്ട് എനിക്ക് വിഷമമുള്ളൂ.
അയ്യോ
പാവം, അവള് ചെറുപ്പമല്ലേ,
അമ്മേ,
ജീവിതം ഇനിയും ബാക്കി കിടക്കല്ലേ. ആ, എന്നാലും ഒരു സന്തോഷമുണ്ട്, അമ്മായിയോട് മാപ്പ് പറഞ്ഞിട്ട് പോവാൻ പറ്റിയില്ലേ. എന്ത് ചെയ്യാനാ, എന്റെ പാവങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ അനുഭവിക്കുക. എനിക്ക് യാതൊരു വിഷമവും ഇല്ലേ.
മിണ്ടായിരിക്കണം.
ദേ, എന്തിനാ നിങ്ങൾ അവനെ ദേഹോപദ്രവം ചെയ്യുന്നത്? നിയമം കയ്യിലെടുക്കാൻ നിങ്ങൾക്ക് എന്താ അവകാശം?
എന്തിനാടാ?
വേറെ മാർഗമില്ലാഞ്ഞിട്ടാ അമ്മച്ചി.
അയ്യോ
ഞങ്ങൾക്ക് 3 നേരം കഞ്ഞി കുടിച്ച് കിടക്കണ്ടേ, ജനിച്ചു പോയില്ലേ.
അവനെ ഉപദ്രവിക്കാതെ വിട്ടേക്ക് പ്ലീസ്. നിങ്ങളുടെ അമ്മയെ പോലെ ഒരു സ്ത്രീയാ പറയുന്നത്.
അയ്യോ, അത് മാത്രം പറയരുത്. ഇവനെ ഉപദ്രവിക്കുക മാത്രമേ ഇനി ചെയ്യാനുള്ളൂ.
അയ്യോ അയ്യോ
ഒന്നുകിൽ കാശ്, അല്ലെങ്കിൽ ഇവന്റെ ജീവൻ, അത്രേ പറയാനുള്ളൂ.
അയ്യോ
7 ലക്ഷം തിരിച്ചു തന്നാ ഇവന്റെ ജീവൻ തിരിച്ചു തരുമോ?
ഇപ്പോഴാണെങ്കിൽ തിരിച്ചു തരാം. സമയം കഴിയുന്തോറും പ്രയാസമായിരിക്കും.
അയ്യോ
24 മണിക്കൂർ കഴിഞ്ഞാൽ 7 അല്ല 70 ലക്ഷം തന്നാലും ഉപകാരമില്ലാതാകും.
അയ്യോ
കാരണം അപ്പോഴേക്കും ഇവൻ റെയിൽവേ ട്രാക്കിൽ രണ്ടായി കിടക്കും.
അയ്യോ
അയ്യോ എന്റെ സുനിലേ.
ശരി ശരി, അവനെ വിടെ.
അയ്യോ.
ഡാ എടാ, വിടാനാ പറഞ്ഞത്. വിട് വിട്.
വിടാം, പക്ഷെ കാശ് തരണം.
നിങ്ങളിപ്പൊ അവനെ വിട്. നിങ്ങ
നിങ്ങളെ കണ്ടിട്ടൊരു കുടുംബത്തിൽ പിറന്ന സ്ത്രീയാണെന്ന് തോന്നുന്നു. നിങ്ങൾ കാശ് തരാമെന്ന് പറഞ്ഞാൽ ഇവനെ വിടാം.
ആ, ഞാൻ കാശ് തരാം. മറ്റന്നാ വന്ന് വാങ്ങിച്ചോ. പക്ഷേ അത് കഴിഞ്ഞാൽ ഈ പരിസരത്ത് ഒറ്റ എണ്ണത്തിനെ കണ്ടുപോരുത്.
അമ്മച്ചി പറഞ്ഞതുകൊണ്ട് ഇവനെ വിടുന്നു. വാടാ, നമുക്ക് മറ്റന്നാ വരാം. എടാ നാണം കെട്ടവനെ, ഈ സ്ത്രീ നല്ലവളായതുകൊണ്ട് നിന്നെ ഞങ്ങൾ വെറുതെ വിടുന്നു. വാടാ.
അമ്മായി പറഞ്ഞോണ്ട് നീയൊക്കെ പോ.
പോ പോ. ആ,
അമ്മായി, അമ്മായി ദൈവമാണ് അമ്മായി.
കൂടെ കൂടെ കാല് പിടിക്കാതെടാ.
Thank you അമ്മായി.
ആ, എഴിക്ക് എഴിക്ക്
അമ്മായി ഇല്ലായിരുന്നെങ്കിൽ അവന്മാരെന്നെ കൊന്നേനെ. ഞാൻ ചെയ്ത തെറ്റിനൊക്കെ മാപ്പ് തരണം അമ്മായി.
എഴിക്കടാ, എഴിക്ക്.
ഹായ്.
എന്തോന്നാ സാറേ ഇത്? 7 ലക്ഷം രൂപ ഇട്ടിട്ട് നമുക്ക് വെറും 10,000.
ഓരോരുത്തർക്കും 10,000. ദാ പിടി. ദാ.
ഇത് വളരെ കുറവാ സാറേ.
എടാ, ഇത് കട്ടതും മോട്ടിച്ചതൊന്നുമല്ല, എൻ്റെ സ്വന്തം അമ്മായി തന്നതാ. നീയൊക്കെ നാടകത്തിന് പോയാൽ എത്ര രൂപ കിട്ടും? 300 അല്ലെങ്കിൽ 350. ആ സ്ഥാനത്താ 10,000. സന്തോഷമായിട്ട് വാങ്ങിച്ചിട്ട് പോടേ. പോയിട്ടോ.
വാ.
ഡേയ്, നീങ്ങി വന്നേ. ഇത് ഓവർ ആക്ട് ചെയ്തതിന് നിന്റെ അടുത്ത് എന്നെ പിടിക്കാനല്ലേ പറഞ്ഞത്? അതിന് നീ എന്തിനാ തല്ലിയത്? ഡേയ്, തിരിച്ചടിക്കല്ലേ.
ഛേ, നിന്നെയൊക്കെ എന്തിനു കൊള്ളാമടാ. അവനെ കണ്ടുപിടിക്കേ. അവന് ബുദ്ധിയുണ്ട്, കുറച്ച് ഭാഗ്യം കൂടി ഉണ്ടെങ്കിൽ അവനൊരു കരയ്ക്കെത്തും. നിനക്ക് ബുദ്ധിയില്ല, ഭാഗ്യവുമില്ല, വിവരവുമില്ല. ഓ, എൻ്റെ മോൾക്ക് നിന്നെപ്പോലൊരു കിഴങ്ങനെ തന്നെ കിട്ടിയല്ലോ. ആ സുനിലെ ഒരു ഉഗ്ര നാടകം കളിച്ചിട്ട് 7 ലക്ഷം രൂപയുണ്ടാക്കി.
അതെ, നമ്മൾ മനസ്സ് വിചാരിച്ചല്ലേ, ഇതാരോ ചോർത്തി കൊടുത്തതാണെന്നാണ് എൻ്റെ വിശ്വാസം.
ദേ, അതൊക്കെ പ്രസാദിന്റെ വെറും സംശയ. സുനിലിന് നല്ല ബുദ്ധിയുണ്ട്, അതാ.
സുനിലിൻ്റെ ബുദ്ധി അല്ലേ ഇതെന്ന് എനിക്ക് ഉറപ്പുണ്ട്. സ്വന്തം ഭർത്താവിനോടുള്ളതിനേക്കാൾ ചിലർക്ക് വിശ്വാസം മറ്റുള്ളവരോടായിരിക്കും.
സമയത്ത് വേണ്ടത് ചെയ്യാതെ നിന്ന് പിച്ചും പെയ്യും പറയുന്നു. നിന്നോട് ഞാൻ ബുദ്ധി ഉപദേശിച്ചതിട്ട് നീ അത് ചെയ്തില്ലല്ലോ. ഞാൻ പ്രത്യേകം പറഞ്ഞു ഇതുപോലൊരു സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കണമെന്ന്. നിന്നെ കൊണ്ടത് പറ്റിയില്ല.
നമ്മളെടുത്ത് ഉപയോഗിക്കാനിരുന്ന ഐഡിയ എടുത്ത് അവര് പ്രയോഗിച്ചു. ദേ, അവർ 7 ലക്ഷം തട്ടിയെടുക്കുകയും ചെയ്തു.
എടി മോളെ, നിന്റെ ഈ ഭർത്താവിനെ കൊണ്ട് ഒരു പ്രയോജനവുമില്ല. പക്ഷെ നീ വിഷമിക്കണ്ട, ഞാൻ കാണിച്ചു തരാം. പ്രസാദേ, ഇനിയും ഇതിങ്ങനെ വെച്ച് താമസിപ്പിക്കാൻ പറ്റത്തില്ല.
ഓ,
രണ്ടിലൊന്ന് തീരുമാനിച്ചേ പറ്റൂ. ഒന്നുകിൽ എൻ്റെ മകൾ, അല്ലെങ്കിൽ ഡിവോഴ്സ്. ഏത് വേണമെന്ന് നീ തീരുമാനിക്ക്.
അച്ഛൻ ഇങ്ങനെ എൻ്റെ മുറയിൽ തകർക്കുന്ന രീതിയിൽ സംസാരിക്കരുത്.
ഓ, മുറയില് എടാ, പണമുള്ളവർക്ക് അതൊക്കെ പറഞ്ഞിട്ടുള്ളൂ. നിന്റെ കയ്യിൽ പണമുണ്ടോ? അപ്പൊ പിന്നെ നീ കൂടുതൽ സംസാരിക്കണ്ട. മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞത് കേട്ട് അടങ്ങി ഒതുങ്ങി നിൽക്ക്. മോളെ, നീ സമാധാനമായിട്ട് പോ. അച്ഛൻ നാളെ വരാം.
പോട്ടെ അച്ഛ.
അമ്മേ, അമ്മേ, അമ്മ, അമ്മ,
എന്താ പ്രഭേ, എന്താ കാര്യം?
അയ്യോ അമ്മ, എല്ലാം തീർന്നു അമ്മ,
അയ്യോ, എന്തു പറ്റി മോളെ? എന്തിനാ കരയുന്നത് പറ.
എല്ലാം തീർന്നു അമ്മ. ഇവിടുത്തെ താമസം അവസാനിപ്പിച്ചിട്ട് തിരിച്ചു ചെല്ലാൻ അച്ഛൻ പറഞ്ഞിരിക്കുന്നത്.
അയ്യോ,
ഇപ്പൊ അച്ഛൻ കാറും കൊണ്ടുവരും. എല്ലാം പാക്ക് ചെയ്ത് നിൽക്കാനാ പറഞ്ഞിട്ടുള്ളത്. അയ്യോ എനിക്ക് വയ്യേ. പ്രസാദിനെ പിരിഞ്ഞ് ഞാൻ എങ്ങനെ ജീവിക്കും?
അതിന് മാത്രം ഇവിടെ എന്തോ ഉണ്ടായി.
ഭർത്താവ് ഗുണമില്ലാത്തവനാണെന്ന് അച്ഛന്റെ പരാതി. ഇത്രയും കാലം അമ്മാവൻ സ്വത്ത് കൊടുക്കുമെന്ന് വിചാരിച്ചു. ഇപ്പൊ ആ പ്രതീക്ഷയും പോയി. എന്റെ തലവിധി. അമ്മ ഒന്ന് പ്രസാദിനെ പറഞ്ഞ് മനസ്സിലാക്കണം, ഇല്ലെങ്കിൽ എന്റെ ഈ ജീവിതം ഇവിടെ വെച്ച് തീരും. അമ്മ ഈ തീറ്റ ഒന്ന് നിർത്ത്.
ഏത് ജീവിതം? എന്റെ മോനുമൊത്തുള്ള നിന്റെ ജീവിതോ? അതിന് നീയും പ്രസാദും തമ്മിൽ ഒരു പ്രശ്നവുമില്ലല്ലോ. എന്റെ മോനെ പോലെ ഭാര്യ അനുസരിക്കുന്ന ഒരു ഭർത്താവിനെ ഈ ഭൂമിയിൽ എവിടെ കിട്ടും?
എന്റെ അച്ഛൻ പറയുന്നതിനപ്പുറം എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല അമ്മ. അല്ലെങ്കിൽ പ്രസാദിന് എന്നെ രക്ഷിക്കാനുള്ള ശേഷി ഉണ്ടായിരിക്കണം. സ്വന്തമായിട്ട് വീട് പോലും ഇല്ല. ഞാൻ എന്ത് വിശ്വസിച്ചാ കൂടെ കഴിയുന്നേ? എനിക്ക് പോകാൻ ഇഷ്ടമല്ല അമ്മ. ഇനി ഒരുത്തനെ കല്യാണം കഴിച്ച് ജീവിക്കാനും വയ്യ. പക്ഷെ അച്ഛൻ പറഞ്ഞാ എനിക്കത് അനുസരിക്കാതെ പറ്റുമോ? അച്ഛനല്ലേ എനിക്ക് ചെലവിന് തരുന്നത്, ഭർത്താവല്ലല്ലോ.
അല്ല മോളെ, മോളെ മോളെ, നീ ഒന്ന് അടങ്ങിയിരിക്ക്. ഞാൻ പ്രസാദിനോട് പറയാം. പ്രസാദേ, എടാ പ്രസാദേ, ഇവനിതെവിടെ പോയി കിടക്കുന്നു? ഓ,
എന്താ അമ്മേ?
നീ ഇങ്ങനെ കണ്ടണം പെറുക്കി നടന്നു.
ഓ ആ,
അതെ, നിന്റെ ഭാര്യ ഈ വീട് വിട്ടു പോവാ. അവളെ കൂട്ടിക്കൊണ്ടു പോവാൻ അവളുടെ അച്ഛൻ കാറുമായിട്ട് ഉടനെ എത്തുന്നു.
അയ്യോ, എന്താ പ്രഭേ നീ കാണിക്കുന്നേ?
അച്ഛൻ പറഞ്ഞിട്ട് ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുന്നു. ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ഭർത്താവിന്റെ കൂടെ താമസിക്കണ്ടെന്ന് അച്ഛൻ പറയുന്നു.
പ്രഭേ, ഞാൻ പറയട്ടെ, എന്തിനും നമുക്ക് സമാധാനം ഉണ്ടാക്കാം. നിന്റെ അച്ഛൻ്റെ ഈ പൂത്ത പണമുണ്ടല്ലോ, പിന്നെന്തിനാ ഈ അത്യാർത്തി?
അയ്യോ
പ്രഭേ,
അയ്യോ, അച്ഛൻ വന്നു.
നിന്റെ പെട്ടിയെടുത്ത് വേഗം ഇറങ്ങി വാ. പ്രഭേ, ഇറങ്ങി വരാനാ പറഞ്ഞത്.
പ്രസാദ്,
പോരുത്
അയ്യോ
പറഞ്ഞത് കേട്ടില്ലേ?
പ്രഭേ, പോകരുത്.
എന്താ കേട്ടില്ലേ നീ? എടേ, നിന്നോടല്ലേ പുറത്തേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞത്? വാ.
അച്ഛ, ഞാൻ വരുന്നില്ല അച്ഛ. എന്നെ നിർബന്ധിക്കരുത്. എനിക്ക് വരാൻ ഇഷ്ടമല്ല. ഇവിടെ ആവുമ്പോ എനിക്ക് എല്ലാരും ഉണ്ട്.
ഓ,
അച്ഛ അച്ഛ കുറച്ചുകൂടെ ക്ഷമിക്കച്ച.
ക്ഷമിക്കാനോ? വർഷം രണ്ടായി ഞാൻ ക്ഷമിക്കാൻ തുടങ്ങിയിട്ട്. നിന്നെ ഈ വീട്ടിലേക്ക് കെട്ടിച്ചു വിട്ടത് എന്ത് കണ്ടിട്ടാ? എടാ, നീ എന്റെ മകൾക്ക് എന്ത് കൊടുത്തു? നേരിൽ ഈ ബന്ധവും പറഞ്ഞ് എന്റെ വീട്ടിലേക്ക് കയറി വന്നേക്കരുത്. ഇറങ്ങണേ.
അച്ഛ
അമ്മേ,
ഞാൻ വരുന്നില്ല.
വാ വാ വാ.
വിട്.
പോയി പോയി.
ദേ അമ്മായി, എന്നെ രക്ഷിക്കണം അമ്മായി. ദേ പ്രഭയുടെ അച്ഛൻ വന്ന് പ്രഭയെ വിളിച്ചോണ്ട് പോകുന്നു. രക്ഷിക്കണം, ഇല്ലെങ്കിൽ എൻ്റെ കുടുംബം തകരും.
ചേട്ടത്തി, എന്റെ മോൻ അവളില്ലാതെ ജീവിക്കത്തില്ല ചേട്ടത്തി. ചേട്ടത്തിക്കുണ്ടല്ലോ ഒരു മോൻ. ചേട്ടത്തി ഇവനെ സ്വന്തം മോനെ പോലെ വിചാരിച്ച് രക്ഷിക്കണം.
ഞാൻ എന്ത് ചെയ്യാനാ സരോജം? അവളുടെ അച്ഛനല്ലേ കൂട്ടിക്കൊണ്ടു പോകുന്നത്? മോളെ വീട്ടിലേക്ക് കൊണ്ടുപോവാൻ അച്ഛൻ അധികാരല്ലേ?
അമ്മ,
ഷോ, അങ്ങനെ പറഞ്ഞൊഴിയല്ലേ ചേട്ടത്തി. അങ്ങേരെ ഒന്ന് സമാധാനിപ്പിച്ചാ മാത്രം മതി. ചേട്ടത്തി പറഞ്ഞാ കേൾക്കും. അങ്ങേർക്ക് ചേട്ടത്തെക്കുറിച്ച് വലിയ മതിപ്പാ.
നിന്റെ മോന്റെ അമ്മായിയച്ഛന് എന്നെ കുറിച്ച് മതിപ്പോ? കൊള്ളാലോ. ശരി, ഒരു പെങ്കൊച്ചിന്റെ കണ്ണീര് ഈ കുടുംബത്തിൽ വിടരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ വരാം.
ഓ വരണം.
അയ്യോ.
വാ വാ.
അച്ഛ വീടച്ഛ, അച്ഛ ഞാൻ വരുന്നില്ല അച്ഛ.
വരാൻ.
അയ്യോ അമ്മായി, എന്നെ രക്ഷിക്കമ്മായി. എന്നെ കൊണ്ടുപോകരുതെന്ന് അച്ഛനോട് പറ അമ്മായി.
പിന്നെ നിന്നെ കൊണ്ടുപോകാതെ ഇവിടെ പിച്ചക്കാരെ പോലെ കഴിയുന്ന നിന്റെ ഭർത്താവിന്റെയും വീട്ടുകാരുടെയും കൂടെ ഇട്ടിട്ട് പോകാനോ? അത്രയ്ക്ക് ഗതികേടൊന്നും ഈ രാജഗോപാലിനില്ല.
രാജഗോപാൽ മുതലാളി ഒന്ന് നിൽക്കണം. ഈ പെങ്കൊച്ചിനെ എങ്ങോട്ടാ പിടിച്ചോണ്ട് പോകുന്നത്? ഇതൊരു കുടുംബമല്ലേ? അവളുടെ ഭർത്താവും ഭർത്താവിന്റെ അമ്മയും ഇവിടെ നിൽക്കുന്ന കണ്ടില്ലേ?
ഓ, ഇതൊരു കുടുംബോ? അതെന്ത് സംസാര വിശാലാക്ഷി അമ്മാളെ? ഇതെന്തൊരു കുടുംബ? ഇവിടെ എന്റെ മോൾക്ക് എന്താ അവകാശം? നിങ്ങൾ തന്നെ പറഞ്ഞതാ. അവകാശം കണ്ടേനെ കരുണാകരൻ മുതലാളി ജീവിച്ചിരുന്നെങ്കിൽ. അന്ന് കല്യാണം നടക്കുമ്പോ അങ്ങേരെനിക്കൊരു വാക്ക് തന്നിരുന്നു, രഹസ്യമായിട്ട്. കല്യാണം നടത്തിക്കോ, ഞാനുണ്ട്, എൻ്റെ അനന്തരവനാ. പക്ഷേ ഉടനെയൊന്നും പരസ്യമായിട്ട് ഞാനവനെ സഹായിക്കത്തില്ല. കുറച്ച് കഴിഞ്ഞ് അവൻ ജീവിതം എന്താണെന്ന് പഠിച്ചു കഴിഞ്ഞ് അവനൊരു ഉപജീവനത്തിനുള്ള മാർഗം കൊടുത്തോളാമെന്ന്.
എനിക്കറിയാവുന്ന കരുണാകരൻ മുതലാളി രഹസ്യമായിട്ടോ പരസ്യമായിട്ടോ ഒരു വാക്കും ഒരാൾക്കും കൊടുക്കുന്ന ആളല്ല. ഒരു ഉത്തരവാദിത്വവും ഏറ്റെടുക്കില്ല. ആർക്കു വേണ്ടിയും ഒരു നല്ല വാക്ക് പറയേയില്ല.
പിന്നെ കാലം കഴിഞ്ഞുപോയില്ലേ? കാലം മനുഷ്യരെ എങ്ങനെയൊക്കെ മാറ്റിക്കൂടാ? ശരിയായിരിക്കാം.
ആ, അത് ഞങ്ങൾ ആണുങ്ങൾ തമ്മിലുള്ള വാക്ക്. ആ, അത് പോട്ടെ. നിങ്ങളിപ്പോൾ അത് പറഞ്ഞ് ബോധ്യപ്പെടുത്താനൊന്നും എന്നെ കൊണ്ട് കഴിയില്ല. കാരണം വാക്ക് തന്ന ആള് ചത്ത് തലയ്ക്ക് മുകളിലായല്ലോ.
ആ,
ആ, ഇനിയിപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഈ കുടുംബത്തിൽ എൻ്റെ മകൾക്ക് അവകാശമില്ല, എൻ്റെ മകളുടെ ഭർത്താവിനും അവകാശമില്ല. പിന്നെ അവളെന്തിനാ ഇവിടെ കെട്ടിക്കയറി കിടക്കുന്നത്? ഞാനങ്ങ് കൊണ്ടുപോയിക്കോളാം. കൊള്ളാവുന്ന ആരെങ്കിലും പിടിച്ച് ഏൽപ്പിക്കുകയും ചെയ്തോളാം. നാട്ടിലെ ആമ്പിള്ളേർ വേറെ കാണുമല്ലോ.
അത് എവിടത്തെ ന്യായ രാജഗോപാലേ? ചതിച്ചിട്ട് പോയ ഒരുത്തനെ വിചാരിച്ച് ജീവിതം മുഴുവനും പിടിച്ചു നിന്നവളായി ഈ ഞാൻ. എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ 2-ഓ 3-ഓ മാസം അനുഭവിച്ചതാ സ്നേഹം. ഗർഭിണിയാക്കി അങ്ങേര് മുങ്ങി. പിന്നീട് ഈ പ്രായം വരെ എൻ്റെ ജീവിതത്തിൽ വേറെ ആരും ഉണ്ടായിട്ടില്ല. അല്ല, അതൊരു വലിയ കാര്യമാണെന്ന് ഞാൻ പറയുകയല്ല. ഒരു പെണ്ണിന് അത്ര എളുപ്പം പുതിയൊരു ഭർത്താവിനെ സ്നേഹിക്കാനും അംഗീകരിക്കാനും കഴിയില്ലെന്ന് പറയുകയായിരുന്നു. സ്ത്രീക്ക് മാത്രമല്ല, പുരുഷനും എളുപ്പമായിരിക്കില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ ദുഷ്ടനിൽ ദുഷ്ടനായ കരുണാകരൻ മുതലാളി വേറെ കല്യാണം കഴിക്കുമായിരുന്നു, എനിക്ക് ഉറപ്പാ.
എനിക്കിപ്പോ പഴയ കാര്യങ്ങളൊന്നും പറഞ്ഞു നിൽക്കാൻ സമയമില്ല. ഞാൻ ഇറങ്ങട്ടെ. മോളെ പെട്ടിയെടുക്ക.
ആ, നിക്ക് നിക്ക്, അങ്ങനെ അങ്ങ് പോയാലോ?
അയ്യോ വേണ്ട, പോരുത്.
പറഞ്ഞു തീർന്നില്ലല്ലോ. നിങ്ങൾ ഈ എടുത്തു ചാടി തീരുമാനം എടുത്താൽ അത് ആരെയാ ബാധിക്കുന്നതെന്ന് ഓർമ്മയുണ്ടോ?
എടുത്തു ചാടി തീരുമാനം എടുക്കാതെ പിന്നെ ഞാനൊരു അച്ഛനാ വിശാലാക്ഷി അമ്മാളെ. വയസ്സെത്രയായി? ഇവളെ സേഫായിട്ട് ഒരിടത്ത് എത്തിക്കാതെ എനിക്കെന്ത് സമാധാനമുള്ളത്? ഇപ്പോഴാണെങ്കിലേ പറ്റിയൊരാലോചന വന്നിട്ടുണ്ട്.
അയ്യോ.
ഇവരുടെ ബന്ധം ഒഴിഞ്ഞാൽ ആ നിമിഷം അതങ്ങ് നടത്താം.
നിങ്ങളുടെ മകളുടെ ജീവിതം ഇപ്പൊ തന്നെ സേഫ് അല്ലേ? പ്രസാദ് അങ്ങനെ പെട്ടെന്ന് ഒഴിഞ്ഞു തരുമോ?
ആ, അത് കള. കഴിപ്പിക്കാൻ അറിയാമെങ്കിൽ ഒഴിപ്പിക്കാനും ഈ രാജഗോപാലൻ അറിയാം.
ഞാൻ പുറമേന്ന് വന്നവളാ, എങ്കിലും ഞാൻ ഈ കുടുംബത്തിലെല്ലാരെയും എൻ്റെ സ്വന്തമായിട്ടാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു അവകാശത്തിൽ ഞാൻ അപേക്ഷിക്കുക, നിങ്ങളിവളെ ഇങ്ങനെ പിടിച്ചോണ്ട് പോരുത്.
അതെങ്ങനെ ശരിയാവുക? ആ, പക്ഷെ വിശാലക്ഷമാളെ, നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ഞാൻ അത്ര പെട്ടെന്ന് അങ്ങോട്ട് തള്ളിക്കളയുന്നില്ല. പക്ഷേ നിങ്ങൾ പറഞ്ഞതാ, ഇവളെ കൊണ്ടുപോകാതിരിക്കാൻ എനിക്കെന്താ ഉറപ്പ്? ആ ഉറപ്പ് നിങ്ങൾ തരാമോ? എൻ്റെ മോളെ ഞാനങ്ങ് തന്നേക്കാം. നിങ്ങളെന്തോ വേണേ ചെയ്തോ. തല്ലണോ തല്ലിക്കോ, കൊല്ലണോ കൊന്നോ, വളർത്തണോ അതും ചെയ്തോ. എനിക്ക് 100 സമ്മത. ദാ ഈ കുടുംബത്തിലെ നിങ്ങളൊരാൾ പറഞ്ഞാൽ ഞാൻ കേൾക്കും. നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ കേട്ടു. ഇനി ചെയ്യേണ്ടത് നിങ്ങളാ. പറ, ഇവർക്ക് എന്ത് കൊടുക്കും?